ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി പതിനേഴ് ഹിമസാഗർ എക്സ്പ്രസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന ട്രെയിനുകളിൽ ഒന്നായിട്ടുള്ള ഈ ട്രെയിനിലാണ് കൊല്ലത്ത് നിന്നും കാശ്മീരിലേക്ക് ഞങ്ങൾ പോകുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ട്രെയിൻ മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് എഴുപത് മണിക്കൂറിലേറെ സമയമെടുത്ത് ജമ്മു കാശ്മീരിലെ കത്ര എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഒമ്പത് മണിക്കൂറിലേറെ ലേറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഹിമസാഗർ എക്സ്പ്രസ് കാരണം കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകേണ്ട Vande Bharath train ഞങ്ങൾക്ക് മിസ്സായി. എട്ടിൻ്റെ ഒരു പണി കിട്ടി. കയ്യിൽ മറ്റൊരു പ്ലാൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഹിമസാഗറിന്റെ ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള കത്ര റെയിൽവേ സ്റ്റേഷന് രണ്ട് സ്റ്റോപ്പ് മുൻപുള്ള ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും അവിടുന്ന് ഒരു ടാക്സി പിടിച്ച് ജമ്മു താവിയിൽ തന്നെ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോവുകയും മുൻകൂട്ടി ബുക്ക് ചെയ്തേക്കുന്ന നമ്മുടെ ടിക്കറ്റ് കാണിച്ച് ബോർഡിംഗ് പാസ് എടുത്ത് നമ്മൾ ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റിൽ പോവുകയുമാണ് ചെയ്തത്.
അരമണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയ്ക്ക് ശേഷം ഏഹ്, ശ്രീനഗർ എയർപോർട്ട് എത്തിയിട്ടുണ്ട്.
ശ്രീനഗർ എത്തി കാശ്മീരെല്ലാം കറങ്ങി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോഴും മുടങ്ങിപ്പോയ വന്ദേ ഭാരതിൽ ചിനോബ് പാലത്തിന് മുകളിലൂടെയുള്ള കത്ര ടു ശ്രീനഗർ യാത്രയാണ്. തിരിച്ച് നാട്ടിലേക്കെങ്കിലും പോകുമ്പോൾ അത് ചെയ്തേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ധൈര്യമായിട്ട് വീണ്ടും വന്ദേ ഭാരതിൽ ടിക്കറ്റ് എടുത്തു. കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രയും തിരിച്ചു. ചിനോബ് പാലത്തിന്റെ മുകളിലൂടെ നമുക്ക് ആ യാത്ര ചെയ്യാനും പറ്റി. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, കാണാൻ ആരും മറക്കണ്ട.